വിജേഷ് തുടരാം. വിജേഷ് കേൾക്കാമോ?
അനൂപ്, ഇത്തവണത്തെ ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നിർണയ സമിതിയിൽ ഉണ്ടായിരുന്നത് ആശാ പരേഖ്, ഖുഷ്ബു സുന്ദർ, വിപുൽനാഥ് എന്നിവ വിപുൽ അമൃത് ഷാ എന്നിവരാണ്. ഈ മൂന്ന് പേര് അടങ്ങിയ ജൂറിയാണ് മോഹൻലാലിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ആശാ പരേഖ് അവർ മുൻ ഈ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് കൂടിയാണ്. എന്തായാലും മോഹൻലാലിനെ സംബന്ധിച്ച് അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് ഈ പുരസ്കാരം എന്ന് ജൂറി പറയുന്നു. സംഭാവനകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയ മികവ്, അല്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ ഈ സംഭാവനകൾ, ഇതെല്ലാം ഏതൊരു മലയാളിക്ക്, ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാവുന്നതാണ്. അത്രത്തോളം അദ്ദേഹത്തിന് വൈകി വന്ന പുരസ്കാരം എന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇത് മോഹൻലാൽ എന്ന നടന് ലഭിക്കുന്ന ഏറ്റവും അദ്ദേഹത്തിന്റെ കഴിവിന് ലഭിക്കുന്ന ഒരു അംഗീകാരം കൂടിയാണ്. ദേശീയ പുരസ്കാരം പലതവണ മോഹൻലാലിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ അപ്പുറം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പുരസ്കാരം എന്ന് വിളിക്കാവുന്ന ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം അത് മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നു എന്നത് മലയാളത്തിന് വലിയ അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹം കരിയറിന്റെ ഏറ്റവും മികച്ച ഒരു സമയത്തിൽ കൂടി കടന്നു പോകു പോകുന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു പുരസ്കാരം എന്നതും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്തായാലും അദ്ദേഹം നേരിട്ട് ഈ അവാർഡ് വാങ്ങാൻ എത്തുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. ഇരുപത്തി മൂന്നിന് ദേശീയ അവാർഡ് വിതരണത്തോടൊപ്പമാണ് ഈ ഒരു ചടങ്ങ്. അതിൽ ഏറ്റവും ഇരട്ടി മധുരം എന്ന് പറയാവുന്നത് മലയാളത്തിന്റെ തന്നെ ഉർവശിയും വിജയരാഘവനും ഈ ദേശീയ അവാർഡ് ജേതാക്കളാണ്. അവർ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നുണ്ട്. അവർക്കൊപ്പമാണ് അവരെക്കാൾ മികച്ചത് എന്ന് പറയാവുന്ന ഈ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം അത് മോഹൻലാൽ ഏറ്റുവാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിനെ സംബന്ധിച്ച് അങ്ങേയറ്റം സന്തോഷം പകരുന്ന ഒരു ദിവസമാണ് ഈ ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. എന്തായാലും ഈ മോഹൻലാലിന്റെ ആ ഒരു പുരസ്കാരത്തിലേക്ക് വന്നാൽ അത് തീർത്തും അദ്ദേഹത്തിന് എന്നോ ലഭിക്കേണ്ട ഒരു അംഗീകാരം തന്നെയാണ്. കാരണം നിരവധി വേഷങ്ങൾ, അത് കാലത്തിനതീതമായ ഒട്ടേറെ വേഷങ്ങൾ ചെയ്ത് മലയാളിയുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തിയാണ് മോഹൻലാൽ. അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ എവിടെ നമുക്ക് ഏതൊരു മലയാളം അറിയാത്ത, കേരളത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പോലും മോഹൻലാൽ എന്ന ആ ഒരു പേര് അത് ഏതൊരാൾക്കും അറി അറിയാവുന്ന അറിയാവുന്നതാണ്. അല്ലെങ്കിൽ ആ മോഹൻലാൽ എന്ന നടനെ അറിയാത്തവരായി ആരുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പുരസ്കാരം ഒട്ടും അത്ഭുതപ്പെടുത്തുന്നില്ല. നേരത്തെ ഫാസിൽ അടക്കമുള്ളവർ പറഞ്ഞ ഒരു കാര്യം അതാണ്, ഇത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമല്ല. കാരണം മോഹൻലാലിന് ഈ ഒരു അവാർഡ് കിട്ടുക എന്നതിൽ ഒരു പുതുമ തോന്നുന്നില്ല എന്ന്. കാരണം അത് അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് അറിയുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ആ രീതിയിൽ പറയുന്നത്. അപ്പോൾ മോഹൻലാൽ ചെയ്തു വെച്ച വേഷങ്ങൾ അത് കാലത്തിനതീതമാണ്, ഭാഷകൾക്ക് അതീതമാണ്.
മലയാളത്തിൽ മാത്രമല്ല പല ഭാഷകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകൾ മറ്റൊരുപാട് ഭാഷകളിലേക്ക് മൊഴി മാറ്റിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾക്കൊപ്പം അദ്ദേഹം വേദി സ്ക്രീൻ പങ്കിട്ടിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അഭിനയ മികവിന് ലഭിച്ച ഈ ഒരു പുരസ്കാരം അത് ഓരോ മലയാളിക്കും അതിൽ അങ്ങേയറ്റം അഭിമാനിക്കാം. ജൂറി പറഞ്ഞതുപോലെ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ എന്നാണ് ജൂറി പറഞ്ഞത്. നമുക്കറിയാം അദ്ദേഹം അഭിനേതാവാണ്, ആദ്യവും അവസാനവും അഭിനേതാവാണ് മോഹൻലാൽ. എന്നാൽ അതോടൊപ്പം അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളുമില്ല. നിർമ്മാതാവായി ഒട്ടേറെ ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതോടൊപ്പം സംവിധാനം, ഈ കഴിഞ്ഞ വർഷം ബറോസ് എന്ന ചിത്രം അത് അദ്ദേഹം സംവിധാനം ചെയ്തു. അങ്ങനെ സംവിധാനത്തിലും അദ്ദേഹം കൈവച്ചു. ഗായകൻ എന്ന നിലയ്ക്ക് മോഹൻലാലിൻ്റെതായ ഒട്ടേറെ ഹിറ്റ് ഗാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സകലകലാ വല്ലഭനാണ്. ഇന്ത്യൻ സിനിമയിൽ, മലയാള സിനിമയിൽ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകളില്ല. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ മോഹൻലാലിനെ സംബന്ധിച്ച് ഈ ലഭിച്ച ഒരു പുരസ്കാരം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന, ഓരോ മലയാളിക്കും, ഓരോ കേരള കേരളത്തിന് മുഴുവൻ അത് അഭിമാനിക്കാവുന്ന ഒരു പുരസ്കാരമാണ്. അത് അദ്ദേഹം ഇരുപത്തിമൂന്നാം തീയതി ഏറ്റുവാങ്ങുന്നു. മാത്രമല്ല ഈ ഈ ഒരു പുരസ്കാരം ഇത് മുൻപ് ലഭിച്ചവരുടെ ഒരു ചരിത്രം കൂടി നമുക്ക് പരിശോധിച്ചാൽ ഇന്ത്യൻ സിനിമയിലെ അഗ്രഗണ്യരായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങേയറ്റം പ്രതിഭ തെളിയിച്ച ആളുകളാണ് ഇതിനു മുൻപെല്ലാം ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയവർ. അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ആശാ പരേഖ്, മിഥുൻ ചക്രവർത്തി, അങ്ങനെ ആ ഒരു നിര എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ ലെജൻസ് ആണ് ഈ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയവരെല്ലാം. അവരെല്ലാം അത് അർഹിക്കുന്നവർ തന്നെയാണ്. ആ കൂട്ടത്തിലേക്ക് മോഹൻലാലിന്റെ പേര് കൂടി ചേർക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം, ദാദാസാഹിബ് ഫാൽക്കെ ഫാൽക്കെ പുരസ്കാരം, ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ പുരസ്കാരം, അത് മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നു. ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന നിമിഷമാണ് ഇത്. അനൂപ്,
വിജേഷ്, ഇത് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്കാണ് ഈ പുരസ്കാരം നൽകിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇന്ത്യൻ സിനിമയ്ക്ക് ഇനി നൽകാൻ പോകുന്ന സമഗ്ര സംഭാവനകൾ സംഭാവനകൾ ഇനിയും ഇനിയും ബാക്കി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നത് നമുക്കിപ്പോൾ അറിയാം. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇങ്ങനെ ഏറ്റെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു നിലയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയും അദ്ദേഹത്തിന്റെ സംഭാവനകൾ രാജ്യം ഇനിയും കാത്തിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ വൈകിയെന്നോ അല്ലെങ്കിൽ ലേറ്റ് എന്താ നേരത്തെ ആണെന്നോ വൈകിയെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം പോലും അത് അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ഉർവശിയൊക്കെ പറഞ്ഞ പോലെ കൃത്യമായി കിട്ടേണ്ട സമയത്ത് കിട്ടിയെന്നോ ഒക്കെയാണ് മോഹൻലാലൊക്കെ സാധാരണ പ്രതികരിക്കുക. അപ്പോൾ അദ്ദേഹം ഇനിയും ഒരുപാട് സംഭാവനകൾ കാത്തിരിക്കുന്ന നിലയിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ കരിയർ നിൽക്കുന്നതെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ് വിജേഷ്.
തീർച്ചയായിട്ടും അനൂപ്, നമുക്ക് അദ്ദേഹത്തിന്റെ ഈ സമീപകാലത്തിറങ്ങിയ രണ്ട് ചിത്രങ്ങൾ വെച്ച് തന്നെ പറയാം. അതായത് മോഹൻലാൽ തുടരും, ഹൃദയപൂർവ്വം മോഹൻലാൽ, ഈ അദ്ദേഹത്തിന്റെ ആ പേര് പോലെ തന്നെ ആ രണ്ട് സിനിമകളും ജനങ്ങളെ ഹൃദയത്തിൽ ഏറ്റെടുത്ത സിനിമകളാണ്. മോഹൻലാൽ ഈ ഉടനെയൊന്നും അഭിനയത്തിൽ നിന്നോ അല്ലെങ്കിൽ സിനിമയിൽ നിന്നോ മാറി നിൽക്കാൻ പോകുന്നില്ല. അദ്ദേഹം ഇനിയും ഏറെക്കാലം, ഒരുപാട് കാലം അദ്ദേഹം ഇനിയും മലയാള സിനിമയിലുണ്ടാകും, ഇന്ത്യൻ സിനിമയിലുണ്ടാകും. അദ്ദേഹത്തിന്റെ അഭിനയ ചാതുര്യം അത് ഇനിയും നമ്മൾ ഒരുപാട് കാണാനുണ്ട്. ഇതുവരെ കാണാത്ത ഒരു മോഹൻലാലിന്റെ ശേഷികൾ അദ്ദേഹത്തിൻ്റേത് ആയിട്ട് ഇനിയും ഒരുപാട് നമ്മൾ കാണാനുണ്ട്. ഓരോ മലയാളിയും ഓരോ ഇന്ത്യക്കാരനും കാണാനുണ്ട്. അത് നമുക്ക് പക്ഷേ എത്രയൊക്കെയായാലും ഈ എത്ര പുരസ്കാരങ്ങൾ ലഭിക്കുമ്പോഴും അത് അല്പം കൂടി നേരത്തെ ആവാമായിരുന്നു എന്ന് തോന്നുന്നത് മോഹൻലാലിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയ പാടവം അത് എത്രത്തോളം ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നറിയാം. ആ ഒരു സ്നേഹം കൊണ്ട് തന്നെയാണ് ഈ പുരസ്കാരങ്ങൾ വൈകി അല്ലെങ്കിൽ അല്പം കൂടി നേരത്തെ ആവാമായിരുന്നു എന്ന് പറഞ്ഞത്. അതൊരിക്കലും ഒരു പരാതിയായിട്ടില്ല. നമ്മളോട് നേരത്തെ സംസാരിച്ച അതിഥികളൊക്കെയും പറഞ്ഞതാണ്, ഇതൊന്നും പരാതിയല്ല, പക്ഷേ ഒരു ആ സ്നേഹ കൂടുതൽ കൊണ്ടത് പറയുന്നു. കാരണം ഈ മോഹൻലാൽ എന്ന നടന്റെ അഭിനയ സിദ്ധി അത് ഇനിയും ആർക്കും അതറിയാത്തവരായിട്ട് ആരുമില്ല. അത്രത്തോളം നമ്മൾ മലയാളികൾ ഓരോ കൊച്ചുകുട്ടിയും കൊച്ചുകുട്ടി മുതൽ പ്രായമായവർ വരെ മോഹൻലാലിന്റെ സിനിമകൾ കണ്ടു വളർന്നവരാണ് അവരൊക്കെ. അപ്പോൾ അവർക്ക് ആരാണ് മോഹൻലാൽ, എന്താണ് മോഹൻലാൽ എന്ന് കൃത്യമായിട്ട് അറിയാം. അത് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ ഒരു പുരസ്കാരം അത് അദ്ദേഹത്തെ തേടിയെത്തുമ്പോൾ അത് അത് നൽകുന്ന സന്തോഷം അത് എത്രത്തോളം വലുതാണ് എന്ന് അതാണ് നമ്മൾ ഈ നേരത്തെ.
തീർച്ചയായും അങ്ങനെ വരുമ്പോൾ ഇതുവരെ നൽകിയതും ഇനി നൽകാനിരിക്കുന്നതുമായ ആ സംഭാവനകൾക്കുള്ള ഒരു പുരസ്കാരം അദ്ദേഹത്തിന്റെ അംഗീകാരമായി ഇപ്പൊ നൽകുന്നു എന്ന് നമുക്ക് പറയാം, അല്ലേ ബിജേഷ്?
തീർച്ചയായിട്ടും അനൂപ്, അതായത് മോഹൻലാൽ ഇനിയും നിരവധി സിനിമകൾ വേഷങ്ങൾ ചെയ്യാനിരിക്കുന്നു. അത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കണ്ട് മോഹൻലാലിൻ്റെതായിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ അത് മറ്റാർക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമുക്ക് കരുതാവുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതിഫലിപ്പിച്ച ചില വേഷങ്ങൾ അനായാസമായി മോഹൻലാൽ ചെയ്തു വെച്ച, മോഹൻലാൽ ആയതുകൊണ്ട് മാത്രം അത്രയും അനായാസമായി ചെയ്തു വെച്ച കുറേ വേഷങ്ങളുണ്ട്. എന്നാൽ അതിലപ്പുറം ഇനിയും വരാനിരിക്കുന്നുണ്ട്. ഓരോ മോഹൻലാൽ ചിത്രം കാണുമ്പോഴും നമ്മൾ ആഹാ എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഇത് മോഹൻലാലിന് മാത്രമേ സാധിക്കൂ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇനിയും ഒരുപാട് വർഷങ്ങൾ ഒരുപാട്
ഓക്കെ, ഇപ്പോ ബിജേഷ്, ഞാനൊന്ന് ഇടപെടുകയാണ്.